നാടിന്റെ ആരോഗ്യ വിളയായി ഗ്രാമവിള പദ്ധതിയെ മാറ്റണമെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമവിള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ചെയ്ത് വിളവെടുത്ത ഇടവിള നടീൽ വസ്തുക്കളുടെ സംഭരണം, ഇടവിള കിറ്റ് വിതരണം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ ആരോഗ്യത്തിന് ഭീഷണിയായി മാറുന്നതിനെ ചെറുക്കാൻ ആരോഗ്യ കൃഷി വകുപ്പുകൾ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യണമെന്നും മന്ത്രി പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമവിള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷി ചെയ്ത് വിളവെടുത്ത ഇടവിള നടീൽ വസ്തുക്കളുടെ സംഭരണം, ഇടവിള കിറ്റ് വിതരണം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിങ്ങളുടെ ഭാവി എങ്ങനെയുണ്ടെന്നറിയാൻ നിങ്ങൾ പത്രത്തിൽ നോക്കേണ്ട കാര്യമില്ല, പാത്രത്തിൽ നോക്കിയാൽ മതി. നിങ്ങളുടെ പാത്രം, നിങ്ങളുടെ ഭക്ഷണപാത്രമാണ്, നിങ്ങളുടെ അടുക്കളയാണ് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്നത്. നിങ്ങൾക്ക് രോഗം വരാണ്ടിരിക്കാനുള്ള കാരണങ്ങളിൽ ഒന്ന് നിങ്ങൾ അടുക്കളയുമായി നിങ്ങളുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ തന്നെയാണ് നോക്കേണ്ടത്. അത് നോക്കാൻ ഒരു ഉത്തരവാദിത്വം ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന തരത്തിൽ അമ്മമാർ, സഹോദരിമാർക്കുണ്ട്. നിങ്ങളുടെ കൈകൾ കൊണ്ട് നട്ടു, നിങ്ങളുടെ കൈ കൊണ്ടെല്ലാം ഇത് വള നല്ലതായി. അതുകൊണ്ട് ഗ്രാമവിള പത്തിയൂരിലെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട ഒന്നാണ് എന്ന് ഞാൻ നിസ്സംശയം പറയും.
ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾക്ക് കാരണമായി ഭക്ഷണരീതി മാറുന്നു. ഉരുളക്കിഴങ്ങ് കിട്ടാനില്ലെങ്കിൽ പ്രശ്നം, ചേനയില്ലെങ്കിൽ പ്രശ്നമില്ല. പണ്ട് വിശേഷ ദിവസങ്ങളിൽ മാത്രമാണ് പച്ചക്കറി വാങ്ങുന്നത്. ഇപ്പോൾ ആഴ്ചയിൽ പച്ചക്കറി വാങ്ങുന്നു. അന്ന് നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കൊണ്ടായിരുന്നു പാചകം ചെയ്യുന്നത്. ഇന്ന് ഈ സ്ഥിതി മാറി. നമ്മൾ കൃഷി ചെയ്യാൻ തയ്യാറാകാതെ പച്ചക്കറിക്കായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുകയാണ്. ഉരുളക്കിഴങ്ങും തക്കാളിയും ഇല്ലെങ്കിൽ പ്രശ്നമാകുന്ന അവസ്ഥയുമുണ്ടാകുന്നു. ഭക്ഷണം തന്നെ ആരോഗ്യത്തിന് ഭീഷണിയാകുന്ന അവസ്ഥയാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ഇതിനു മാറ്റമുണ്ടാകാനായി ശുദ്ധമായ കാർഷിക ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യാൻ എല്ലാവരും രംഗത്തിറങ്ങണം. ആരോഗ്യത്തിന്റെയും ഭാവിയെയും കണക്കാക്കിയുള്ള വിളയായി ഗ്രാമവിള പദ്ധതി മാറ്റുന്നതിന് എല്ലാവരും രംഗത്തിറങ്ങണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് എൽ ഉഷ അധ്യക്ഷത വഹിച്ചു. കൃഷിയിറക്കൽ പ്രഖ്യാപനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സി അമ്പിളി ഗ്രാമവിള പദ്ധതി വിശദീകരണം നടത്തി. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ എച്ച് ബാബുജാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K G Santhosh, block panchayat vice president G Unnikrishnan, ഗ്രാമപഞ്ചായത്ത് vice president Manu Chellappan, M Janusha, Sindhu Madhukumar, B Pavithran, Anitha Rajendran, V Prabhakaran, K Sukumaran, R Anandan Pillai, panchayat secretary S Sindhu, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ ബി അബിൻ ഷാ, എൻ ശ്രീകുമാർ, ശ്രീജിത്ത് പത്തിയൂർ തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ ആ യോഗത്തിൽ നിന്ന് അവരുടെ ഏ, അവരിൽ നിന്ന് നൂറ്റി പതിനെട്ട് കൃഷിക്കൂട്ടങ്ങളെ നമ്മൾ പത്തൊൻപത് വാർഡിലായി, ഒരു വാർഡിൽ നാലും അഞ്ചും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്, പത്ത് ഗ്രൂപ്പുകളുണ്ട്. നൂറ്റി പതിനെട്ട് കൃഷിക്കൂട്ടങ്ങളെ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനം ഉപയോഗിക്കാം, എന്നാൽ മസ്റ്ററോൾ ഇല്ലെങ്കിലും ഇതിന്റെ പരിപാലനം നടത്തുവാൻ സന്നദ്ധരായിട്ടുള്ള കൃഷിയെ സ്നേഹിക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങൾ വേണം ഇത് ഏറ്റെടുക്കുവാൻ.
News bureau, Kayamkulam.